നമ്മുടെ മോഡേൺ വണ്ടികൾ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഒരുത്തിനെ സൈഡാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് നമ്മൾ ടയറൊക്കെ ഒന്ന് മാറി ഒന്ന് സുന്ദര കുട്ടപ്പനാക്കാൻ പോവുകയാണ്. ചേട്ടൻ്റെയും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ പ്രായം കേട്ടോ.
പ്രായത്തെ ബഹുമാനിച്ച് തുടങ്ങിയേക്കണം.
Hi, I am brintow, എൻ്റെ ബ്രദർ ബ്രിസ്റ്റോ.
ഞാൻ ബ്രിസ്റ്റോ.
അപ്പോൾ നമ്മളിത് കുറേ ടയറൊക്കെ ആയിട്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാൻ പോകണം. നമ്മുടെ കാറിൽ കിടന്ന ടയറാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് അഴിച്ചു വെച്ചേക്കുവാണ്. പിന്നെ ഇതിനും വലിയ ഓട്ടോ ഒന്നുമില്ലല്ലോ, അപ്പോൾ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വെച്ചു. ജിമ്മിൽ പോകണ്ട, ബ്രേക്കൊക്കെ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് ചവിട്ടണം കേട്ടോ.
ആ, സീറ്റ് പുറകോട്ടിറങ്ങൂലായിരിക്കും ഒട്ടും.
സീറ്റ് അത് മാക്സിമം. അതിൻ്റെ ബാക്കിലൊരു കമ്പിയുണ്ട്, കമ്പിയിലടിച്ചാൽ നിൽക്കണേ. വണ്ടി നേരെ പോട്ടെ, പാമ്പ് പോണ പോലെ വളഞ്ഞും വളഞ്ഞും പോണേ. ഓട്ടോക്കാരൻ ചേട്ടാ മാറിക്കോ. നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു പകുതി മുക്കാലും പ്ലേ ആണ്. ഈ സൈഡ് ചേർന്ന് പോട്ടെ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോട്ടെ.
റോട്ടിൽ കൂടെ പോയാൽ തന്നെ ഭാഗ്യം, ലെഫ്റ്റ് റൈറ്റ് ഒന്നും ഇല്ല അതിന്.
അപ്പൊ എല്ലാവരോടും പൊതുവേ പറയാനുള്ള ഒരു ഉപദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലത്തെ ജീപ്പൊക്കെ വരുന്ന കാണുവാണെങ്കിൽ ആ ഒന്ന് ഇച്ചിരി റോട്ടിൽ നിന്ന് മാറി നിന്നേക്കാം.
ഒന്നങ്ങ് മാറി നിന്നേക്കാം.
മസിൽ പിടിച്ച റോട്ടിൽ നിന്നേക്കരുത്.
മന മനഃപൂർവ്വമല്ല, പക്ഷെ ഇത് ഇതാണ് ഇതിന്റെ ഒരു അവസ്ഥ.
അതെ, നിർത്തണമെന്നും നേരെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. മോഡേൺ കാറുകളിലൊക്കെ മുമ്പിൽ നിങ്ങൾ ധൈര്യത്തോടെ നെഞ്ചും വെച്ച് നിന്നാൽ ഒരു കുഴപ്പമില്ല, ബ്രേക്കൊക്കെ പിടിച്ചാൽ നിൽക്കുമെങ്കിലും ചെയ്യും.
ഇതിന്റെ ബ്രേക്കേലും സ്റ്റിയറിംഗേലും വിശ്വാസം അർപ്പിച്ച് ആരും പോകരുത്.
നമ്മുടെ അതെ
പൊതുവേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ശീലമാണല്ലോ, സ്വന്തം വണ്ടിയേക്കാളും വിശ്വാസം അപ്പുറത്തോടെ വരുന്ന വണ്ടിയുടെ അതിന്റെ ബ്രേക്കിലും സ്റ്റിയറിംഗിലും.
അതെ അതെ അതെ.
ഇൻഡിക്കേറ്റർ കണ്ടോ?
ആ ഇൻഡിക്കേറ്റർ ഒക്കെ ഉണ്ട്. നേരെ പോട്ടെ, മങ്ങാട്ടൂലേക്ക് പോട്ടെ. ഫസ്റ്റിലിട്ടോ ഫസ്റ്റിലിട്ടോ. ഇൻഡിക്കേറ്റർ ഓട്ടോ ഓഫ് ഒന്നുമില്ല, നമ്മളതിനെ ഓഫ് ചെയ്യണം. മറ്റേ പറക്കന്തലേക്കകത്ത് പറയുന്ന മാതിരി നമ്മൾ അവിടെ ഉണ്ടാക്കിയ ട്രാഫിക് ബ്ലോക്കിന് അത്രയും പോരാല്ലേ. ടയർ ഇടുന്നതിന് മുമ്പുള്ള വണ്ടിയുടെ ലുക്ക് ഇങ്ങനെയാണ്. ടയർ ഇട്ടതിന് ശേഷം എങ്ങനെ വണ്ടിയുടെ ലുക്ക് മാറും എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
മറ്റേ ഡീസലിന്റെ പൈപ്പ് പോകുന്നുണ്ടോ?
ആ
അതൊക്കെ ഇതായില്ല.
സൂട്ടാവില്ല അല്ലേ?
ഇതാവില്ല അല്ലേ? എത്ര എന്ത് വ്യത്യാസമുണ്ട്? മൂന്ന് വ്യത്യാസമാണ്.
അപ്പോൾ നമ്മുടെ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. സൂട്ടാവില്ല, പി സി ഡി കറക്റ്റ് അല്ല. അങ്ങനെ നമ്മുടെ ശ്രമം പാഴായി പോയിട്ടുണ്ട്.
ആ, ഒന്ന് പാളിപ്പോയി.
അതെ, അപ്പോൾ നമ്മുടെ വണ്ടി പറപ്പിച്ച് വിടുവാ. അപ്പം അങ്ങോട്ട് വീട്ടിൽ പോയിട്ട് വിശക്കാൻ തുടങ്ങി. വീട്ടിൽ പോയി ചായ കുടിച്ചിരിക്കുക.